പുതുപ്പള്ളി പഞ്ചായത്തിന്റെ കമ്മ്യൂണിറ്റി ഹാളിന് EMS നമ്പൂതിരിപ്പാടിന്റെ പേരിടാനുള്ള ഇടതു ഭരണസമിതിയുടെ തീരുമാനം വിവാദമായിരിക്കെ കോൺഗ്രസ് പ്രതിഷേധ സമരങ്ങളിലേക്ക് കടന്നു. 24-ന് പുതുപ്പള്ളിയിൽ നടക്കുന്ന ചടങ്ങിലാണ് കമ്മ്യൂണിറ്റി ഹാളിന് EMS നമ്പൂതിരിപ്പാടിന്റെ പേര് നൽകുന്നത്. ഇതിനോട് വിയോജിച്ച് കോൺഗ്രസ് നേരത്തെ തന്നെ രംഗത്തെത്തിയിരുന്നു. മുൻ മുഖ്യമന്ത്രിയും 5 പതിറ്റാണ്ടിലധികം പുതുപ്പള്ളിയെ നിയമസഭയിൽ പ്രതിനിധീകരിക്കുകയും ചെയ്ത ഉമ്മൻചാണ്ടിയുടെ പേരാണ് പുതുപ്പള്ളി പഞ്ചായത്ത് ഹാളിന് നൽകേണ്ടത് എന്നാണ് കോൺഗ്രസിന്റെ അഭിപ്രായം. എന്നാൽ പഞ്ചായത്ത് ഭരണ സമിതി യോഗം ഈ ആവശ്യം തള്ളിക്കളഞ്ഞു.
അവിടെ ആളുകളെത്തി പുഷ്പചക്രം അർപ്പിച്ച് പ്രാർത്ഥന നടത്തി പോകുന്നത് നമുക്കെല്ലാവർക്കും കാണാൻ കഴിയും. അതിവിശുദ്ധമായ രൂപത്തിലുള്ള ഒരു സ്വീകരണമാണ് ഈ സമൂഹം ചെയ്തത് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പുതുപ്പള്ളിയിൽ കൂടുതലായി അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം 2 കൊല്ലം തികയുന്നതിന് മുമ്പ് അദ്ദേഹത്തെ അപമാനിക്കുന്നതിന് വേണ്ടി ശ്രമിച്ചത് പുതുപ്പള്ളി പഞ്ചായത്താണ് എന്ന് കേട്ടപ്പോൾ എനിക്ക് അതീവ ദുഃഖമുണ്ടായി എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഇവിടെ ഉണ്ടായ സംഭവത്തെക്കുറിച്ച് ശ്രീ ബിനു സൂചിപ്പിച്ചു, പ്രതിപക്ഷ നേതാവാണ്. ഇനി അവിടെ പഞ്ചായത്തിനകത്തെ കാര്യങ്ങൾ ഞങ്ങൾക്ക് നേരിട്ടറിയില്ല, ഞങ്ങൾ ദൃക്സാക്ഷികളാണ്. പക്ഷെ പഞ്ചായത്ത് കമ്മിറ്റിയിലുണ്ടായ കാര്യങ്ങളെ കുറിച്ചുകൂടെ പറഞ്ഞു. ദീർഘകാലം മുമ്പ് പണിയാരംഭിച്ച ഒരു പദ്ധതി, ആ പദ്ധതി പൂർത്തീകരിച്ചിട്ടും കാലം കുറെ കഴിഞ്ഞു. ഞാൻ പറയുന്നു, ശ്രീ എം ശങ്കരൻ നമ്പൂതിരിപ്പാട് നമ്മൾ ഉമ്മൻചാണ്ടിയെ ബഹുമാനത്തോടുകൂടി കാണുന്നത് പോലെ തന്നെ ലോക കമ്മ്യൂണിസ്റ്റുകൾ അദ്ദേഹത്തെയും ബഹുമാനത്തോടു കൂടിയാണ് കാണുന്നത്. ഞാൻ പറയും, ഒരു പഴയ കെട്ടിടത്തിനകത്ത് EMS-നെ പോലെ വിശ്വപ്രശസ്തനായ ഒരാളിന്റെ പേര് അവിടെ കൊണ്ടുവന്ന് പെയിന്റിൽ എഴുതി വെച്ചാൽ അത് അപമാനം EM Sankaran നമ്പൂതിരിപ്പാടിനാണ് എന്ന് പൂർണ്ണമായി വിശ്വസിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തെ ഇതിൽ കൂടുതൽ അവമാനിക്കാൻ പോയത്. ഇനി പഞ്ചായത്തിലല്ല പാർട്ടിക്കല്ല ആർക്കായാലും ശരി, EMS-ന് സ്മാരകം വേണം എന്ന് തീരുമാനമെടുത്താൽ അവർക്ക് ആ സ്മാരകം പണിയാം. പുതുപ്പള്ളിയിൽ അതിനൊക്കെയുള്ള സ്ഥലമൊക്കെ കിട്ടും. അത് പഞ്ചായത്തോട് മുമ്പിൽ നിൽക്കുകയോ പുറകിൽ നിൽക്കുകയോ എവിടെ വേണമെങ്കിലും ചെയ്തോട്ടെ, അവർക്കതിൽ അത് കിട്ടും. ഞാൻ പറയും, പഴയ കെട്ടിടത്തിനകത്ത് ഇവിടെ 2 പ്രാവശ്യം മുഖ്യമന്ത്രിയായിരുന്ന ഒരാളിന്റെ പേര് പെയിന്റ് കൊണ്ടെഴുതി ഇതെല്ലാം ശരിയാക്കി കളയാം എന്ന് തീരുമാനിച്ചാൽ ഞാൻ പറയുന്നു, അവർ ഉമ്മൻചാണ്ടിയുടെ ശത്രുക്കളല്ല, EMS-ന്റെ ശത്രുക്കൾ തന്നെയാണ് എന്നുള്ളതാണ് എന്റെ വിശ്വാസം.